4000 പോലീസുകാരുടെ നടുവിൽ ഫട്നാവിസ് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തുകയാണ് ഇവിടെ ശിവസേന. നീണ്ട 15 ദിവസം അന്തർധാരയിൽ നടന്നത് ഷിൻഡെയെ പൂട്ടാനുള്ള കളികൾ മാത്രമായിരുന്നു. രണ്ട് യോഗവും റദ്ദ് ചെയ്ത് ഫട്നാവിസ് 250 കിലോമീറ്ററുള്ള തന്റെ കുടുംബത്തിലേക്ക് ഓടി മറഞ്ഞിട്ടുണ്ടെങ്കിൽ മോദി കളിച്ച കളി ചില്ലറയല്ല എന്ന് തന്നെയാണ് മഹായുതിയിൽ നിന്ന് പോലും അറിയാൻ കഴിയുന്നത്. മോദിയുണ്ടെങ്കിൽ എല്ലാറ്റിനും ഒരു തീർപ്പുണ്ടാവും എന്നുമായിരുന്നു മുഖ്യമന്ത്രിയായി ഫട്നാവിസിനെ ഉയർത്തിക്കാണിച്ചതിനു ശേഷം ഇതേ ഫട്നാവിസ് പറഞ്ഞത്. എന്നാൽ കഴിഞ്ഞ തവണ ഷിൻഡെയെ മുഖ്യമന്ത്രിയാക്കിയ അതേ കൂട്ടർ തന്നെയാണിപ്പോൾ അദ്ദേഹത്തെ അടിച്ച് താഴെയിടുന്നതും. ബീഹാറിൽ നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രിയാക്കിയതുപോലെ തന്നെയും ആക്കണമെന്ന് ഷിൻഡെ പറഞ്ഞപ്പോൾ ആദ്യം ഒന്ന് പരുങ്ങിയ BJP പിന്നീട് എന്ത് കളി കളിച്ചിട്ടാണെങ്കിലും എല്ലാം ഇനി മോദി പറയുന്നത് പോലെ എന്ന് ഒടുക്കം ഇതേ ഷിൻഡെയെ കൊണ്ട് പറയിപ്പിക്കുകയായിരുന്നു. എന്തായാലും ഇനി ഷിൻഡെയുടെ യുഗം അവസാനിച്ചു. ഇനി ഒരിക്കലും ഷിൻഡെ മുഖ്യമന്ത്രി ആവില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. കാരണം അത്തരത്തിലുള്ള കളികളാണ് BJP ഇപ്പോൾ കളിച്ചിരിക്കുന്നത്. ഇതേ കാര്യം എടുത്തു പറയുകയാണ് ശിവസേനയിലെ ഉദ്ധവ് താക്കറെ വിഭാഗം. മഹായുതി സഖ്യം ദേവേന്ദ്ര ഫട്നാവിസിനെ അടുത്ത മുഖ്യമന്ത്രിയാക്കാൻ തീരുമാനിച്ചതിന് പിന്നാലെ ഷിൻഡെ യുഗം അവസാനിച്ചു. ഇനിയൊരിക്കലും അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയാകാൻ കഴിയില്ല എന്നാണ് ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം നേതാവ് സഞ്ജയ് റാവത്ത് പറഞ്ഞത്. ഷിൻഡെയെ ഭാരതീയ ജനതാ പാർട്ടി ഉപയോഗിച്ചു എന്നും ഇപ്പോൾ എറിഞ്ഞു കളഞ്ഞു എന്നുമാണ് റാവത്ത് അവകാശപ്പെടുന്നത്. ഷിൻഡെ യുഗം അവസാനിച്ചു, 2 വർഷമേ ആയിട്ടുള്ളൂ. ഇപ്പോൾ അവന്റെ ഉപയോഗം അവസാനിച്ചു, അവനെ വലിച്ചെറിഞ്ഞു. ഷിൻഡെ ഇനി ഒരിക്കലും ഈ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാകില്ല. BJPക്ക് ഷിൻഡെയുടെ പാർട്ടിയെ തകർക്കാൻ പോലും കഴിയും. ഇത് എല്ലായ്പ്പോഴും അങ്ങനെയാണ്. അവർക്കൊപ്പം പ്രവർത്തിക്കുന്നവരുടെ പാർട്ടിയെ അവർ തകർക്കുകയും അവസാനിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് കൂടിയാണ് റാവത്ത് ഇവിടെ ചേർത്ത് വെച്ചത്. വ്യക്തമായ ഭൂരിപക്ഷമുണ്ടായിട്ടും മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയെ വെളിപ്പെടുത്തുന്നതിലൂടെ അതിന്റെ കാലതാമസത്തെ റാവത്ത് ഇവിടെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. മഹായുതി സഖ്യത്തിൽ എന്തോ കുഴപ്പമുണ്ട് എന്ന് അദ്ദേഹം ഇതിന്റെ അടിസ്ഥാനത്തിൽ പറയുകയും ചെയ്തു. ദേവേന്ദ്ര ഫട്നാവിസ് ഇന്ന് മുതൽ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാവുകയാണ്. അദ്ദേഹത്തിന് ഭൂരിപക്ഷവുമുണ്ട്. എന്നിട്ടും 15 ദിവസത്തേക്ക് അവർ സർക്കാർ രൂപീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതിനർത്ഥം അവരുടെ പാർട്ടിയിലോ മഹായുതിയിലോ എന്തോ കുഴപ്പമുണ്ട് എന്നാണ്. ഇതാണ് റാവുത്ത് പറയുന്നത്. വരും ദിവസങ്ങളിൽ അത് കാണാമെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറയുമ്പോൾ എന്തോ ചിലത് അകത്ത് പുകയുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്.